ജിന്റോയും നോറയും തമ്മിൽ എന്താണ് ബന്ധം? ഇപ്പോൾ bigg boss വീട്ടിലെ ബന്ധശത്രുക്കളാണ് നോറയും ജിന്റോയും. പക്ഷേ ഇവർക്ക് മുൻപരിചയം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ ഇപ്പോഴൊരു പോസ്റ്റ് വൈറലായിട്ട് മാറുന്നുണ്ട്. പോസ്റ്റല്ല, ഒരു ഫോട്ടോ. ജിന്റോയും നോറയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ആണ്. അതിൽ ജിന്റോ നോറയുടെ ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫോട്ടോ ആണ്. രണ്ടുപേരും ഒരുമിച്ച് നിന്നുകൊണ്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ജിന്റോ തന്നെ ജിന്റോയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോയാണിത്. അപ്പോൾ ഇത്രയും പരിചയം ഇവർ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ വന്നിട്ട് ഒരിക്കൽ പോലും ഇവർ ആലുവ മണപ്പുറത്ത് പോലും വെച്ച് കണ്ട പരിചയം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇവർക്ക് അറ്റ്ലീസ്റ്റ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, അറിയാം എന്ന് പോലും ഇവർ തമ്മിൽ പറയുന്നത് കേട്ടിട്ടില്ല. അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് ശരണ്യ. ശരണ്യ ഒരിക്കൽ പോയിട്ടുണ്ട് ജിമ്മിലേക്ക്, പിന്നെ അവിടെ കണ്ടിന്യൂ ചെയ്തില്ല, ഒരു ദിവസം പോയി അങ്ങനെ പരിചയപ്പെട്ടു എന്ന് ശരണ്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നൂർ അതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ bigg boss വീട്ടിൽ ഇവർ രണ്ടുപേരും പൊരിഞ്ഞടിയാണ്. ഭയങ്കര വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വഴക്കും. എന്താണ് ഇവർക്കിടയിലെ പ്രശ്നം എന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. എന്തായാലും മുൻപരിചയം മാത്രമല്ല, മുൻപ് ഇവർ തമ്മിൽ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻ ആയിരുന്നു എന്നാണ് ആ ഫോട്ടോ കാണുന്ന ഏവർക്കും മനസ്സിലാവുന്ന കാര്യം. അപ്പോൾ ഇപ്പോഴിവർ ഇത്രയും ശത്രുത ബിഗ് ബോസിനുള്ളിൽ വന്ന് കാണിക്കുന്നത് വെറും അഭിനയമാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം ഉയരുന്നത്.